ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളേവരും സുഖമായി സന്തോഷകരമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കാരണം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് മാത്രമേ നമ്മുടെ ചാനലിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഈ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളും നടമാടുന്ന അനാചാരങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ചില സംഭവങ്ങൾ അല്ലെങ്കിൽ അത് അധികാരികളിലേക്ക് എത്തേണ്ട ചില സംഭവങ്ങൾ നമ്മളുടെ ചുറ്റുപാടുകളും ധാരാളം പല സംഗതികളും നമ്മളുടെ ശ്രദ്ധയിൽ പോലും പെടാതെ നമ്മളുടെ തൊട്ട് താഴെ അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് നടക്കുന്ന പല സംഗതികളും നമ്മൾ വിസ്മരിച്ച് പോകുന്നുണ്ട്. നമ്മൾ ഒരുപക്ഷേ നമ്മൾക്കത് കാണാൻ സാധ്യത ഉണ്ടായിട്ടും നമുക്കത് കാണാതെ നമ്മൾ പോകുന്നു. നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ള അവസരമുണ്ടായിട്ടും നമുക്കത് മനസ്സിലാകാതെ പോകുന്നു. അത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഞാൻ മിക്കവാറും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയും അത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ആണ് ചെയ്യുന്നത്. അതാണ് എൻ്റെ മോട്ടിവേഷൻ. പിന്നെ പല ജീവിതങ്ങൾ നമുക്ക് ചുറ്റിനും പല ജീവിതങ്ങൾ നമുക്കുണ്ട്. വളരെയേറെ വ്യസനത്തോടു കൂടി മാത്രം നോക്കി കാണാൻ സാധിക്കുന്ന വിഷമകരമായിട്ടുള്ള അവസ്ഥയിൽ കൂടി മാത്രം കടന്നു പോകുന്ന ധാരാളം ജീവിതങ്ങൾ നമ്മൾക്ക് ചുറ്റിനുമുണ്ട്. അപ്പോൾ അതിനെ ട്രാവൽ വിത്ത് സുനുവിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനു അതിനായിട്ട് എന്താണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ചില ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അല്ലെങ്കിൽ വെറുതെ വെറും കഥകൾ, മിക്കവാറുമുള്ള കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിങ്ങനെ കൊട്ടുഘോഷിച്ച് ഇങ്ങനെ പറയാറൊന്നുമില്ല. പക്ഷേ ആ സംഭവങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. നമ്മൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇടത് കൈയോട് പോലും ഞാൻ പറയാറില്ല. പറഞ്ഞ് ചിലപ്പം വീട്ടിലൊക്കെ വഴക്കുണ്ടാക്കും. സോ അതുകൊണ്ട് ചില കാര്യങ്ങൾ നമ്മൾ സ്വകാര്യമായിട്ട് വളരെയേറെ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഹൃദയത്തിന് നമുക്കൊരാശ്വാസം വേണം. അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോഴേക്കും ഞാൻ ഇന്നത് ചെയ്തു, ദൈവമേ എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചല്ലോ, അതിന് പരമാത്മാവിനോട് നന്ദി പറയുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആ സംഭവങ്ങൾ നമ്മൾ ഞെങ്ങി ഞെരുങ്ങി മറ്റു പല കാര്യങ്ങളും പല വിഷമവൃത്തത്തിൻ്റെ വലിയൊരു ഘട്ടത്തിലൂടെയൊക്കെയാണ് ശരിയായിട്ടും പോയി നമ്മൾ ചിലപ്പോഴൊക്കെ മിക്കവാറും ആളുകൾ കടന്നു പോകുന്നത്. ആ സമയത്ത് നമ്മൾ കഴിക്കുവാനായിട്ട് വളരെയേറെ, ഞാനൊരു ഉദാഹരണം പറയുകയാണ്, നമുക്ക് ധാരാളമൊന്നും ആയിരിക്കില്ല, വിശന്ന് വലഞ്ഞൊക്കെ നമ്മൾ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുന്നിലേക്ക് നിറഞ്ഞ കണ്ണുകളുമായിട്ട് ഒട്ടിയ വയറുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് ആരെങ്കിലും വന്നിട്ട് കൈ നീട്ടുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് സുഖമായി സമൃദ്ധമായിട്ട് അല്ലെങ്കിൽ സന്തോഷകരമായിട്ട് ആസ്വദിച്ച് ആ ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല. ഞാനൊക്കെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ ഒരു എന്താ പറയുക, ഒരു പരിപ്പോടെ കട്ടൻ ചായയും കിട്ടിയാൽ തന്നെയാണെങ്കിലും അത് എത്രമാത്രം ആസ്വദിച്ച് കഴിക്കാം, അല്ലെങ്കിൽ എത്രമാത്രം മനോഹരമായിട്ട് അല്ലെങ്കിൽ എത്രമാത്രം സന്തോഷത്തോടു കൂടിയിട്ട് ഭക്ഷിക്കാമെന്നുള്ള ആ ഒരു മനോഭാവക്കാരനാണ് ഞാൻ. അപ്പോൾ ഈ യാത്രയിലുടനീളം ധാരാളം യാത്ര ചെയ്യാൻ ദൈവം സഹായിച്ചിട്ട് അനുഭവങ്ങൾ അവസരങ്ങൾ ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ള ആ അവസരങ്ങളിൽ നടന്ന ഒരു വളരെ ഭീകരമായിട്ടുള്ള മനസ്സിലായ ഒരു സംഭവമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ദയവായി നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. നമുക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. അതിന് എൻ്റെ പോരായ്മയായിരിക്കാം. ഞാൻ എല്ലാം തികഞ്ഞയാളൊന്നുമല്ല. ഒത്തിരി പോരായ്മകളിലോ അല്ലെങ്കിൽ ഒത്തിരി ന്യൂനതകളുമുള്ള ഒരു വ്യക്തിയാണ്. ഞാനൊരു യൂട്യൂബറല്ല, അല്ലെങ്കിൽ ഞാനൊരു പ്രാസംഗികനല്ല, അല്ലെങ്കിൽ ധാരാളം കഴിവുകളോ അല്ലെങ്കിൽ എബിലിറ്റിയോ ഒന്നും ഉള്ള ആളല്ല. ഈ യാത്രകളിലോ അല്ലെങ്കിൽ സഞ്ചാര സമയത്തോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്ന ചില നിമിഷങ്ങൾ, അത് ഞാൻ കാണുന്ന, ഞാൻ വേദനിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന, ഞാൻ സന്തോഷിക്കുന്ന ആ നിമിഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞ അതിന് ആത്യന്തികമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഞാൻ തന്നെ പടവെട്ടി പടവെട്ടി പടവെട്ടിയിട്ട് ഇങ്ങനെ തകർന്ന് എന്താ പറയുക, തളർന്നു പോകുന്നതല്ല, അതിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ ആവശ്യപ്പെടുന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപ്, അല്പം മുമ്പ് എനിക്ക് കൽക്കത്തയ്ക്ക് പോകേണ്ടി വന്നു. കൽക്കത്തയ്ക്ക് പോയത് ഞാൻ വിശ്വഭാരതി യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറെ കാണുവാനായിട്ടാണ് ഞാൻ പോയത്. ഇവിടുന്ന് ഞാൻ കൽക്കത്തയിലേക്ക് പിന്നെ ട്രെയിനിനാണ് ഞാൻ പോയത്. ആദ്യം ഞാനൊന്ന് പോയിരുന്നു അദ്ദേഹത്തെ മീറ്റ് ചെയ്യാനായിട്ട്. ഞാൻ ഫ്ലൈറ്റിനാണ് പോയത്. രണ്ടാമത്തെ മീറ്റിങ്ങിന് ഞാൻ അദ്ദേഹവുമായി മീറ്റ് ചെയ്യാനായിട്ട് പോയത്. ഒരു ചെറിയ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ചില അധ്യാപകരെയൊക്കെ കാണേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഔദ്യോഗികമായിട്ടാണ് യാത്ര ചെയ്തത്. ഞാൻ അദ്ദേഹത്തെ കാണുവാനായിട്ട് എല്ലാ അപ്പോയിൻമെൻ്റ് എല്ലാം ഫിക്സ് ചെയ്ത് ഓക്കെ ആയിട്ടാണ് ഞാൻ കൽക്കത്തയിലേക്ക് ഞാൻ ചെന്നത്. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ. യൂണിവേഴ്സിറ്റി അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് ബെസ്റ്റ്, ഫാർ ഫാർ ബെറ്ററാണ്. അവിടെ ചെന്നിട്ട് അവർ നമ്മുടെ വിസിനെ ഖരാവ് ചെയ്തിട്ട് അദ്ദേഹത്തെ റൂമിൽ ഇത് ചെയ്തിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ വരാൻ വഴിയില്ല, വന്നു കഴിഞ്ഞാൽ പോകാൻ നിർവാഹമില്ല. കുട്ടികൾ അദ്ദേഹത്തെ അതേപോലെ തന്നെ അത്തരത്തിലുള്ള പിന്നെ പ്രകോപനാത്മകമായ കാരണങ്ങളാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ VCക്കെതിരെയായിട്ടുള്ള മുദ്രാവാക്യങ്ങളും അദ്ദേഹത്തിനെതിരായിട്ടുള്ള ചില ചിത്രങ്ങളുമൊക്കെയാണ് അവിടെയുള്ള സകല പിന്നെ ചുമരുകളിലൊക്കെ കണ്ടത്. പോസ്റ്ററുകളൊക്കെ പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അദ്ദേഹം ഫോൺ പിക്ക് ചെയ്യുകയുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴേക്കും അദ്ദേഹം അവിടെ ആരെയും കാണാനായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല. അദ്ദേഹം തന്നെ അവിടെ തന്നെ വരുന്നത് തന്നെ ആരും അറിയാതെ ഏതോ വഴിയിൽ കൂടി വന്നു ഏതോ വഴിയിൽ കൂടി പോകുന്നതായിട്ടുള്ളൊരു അവസ്ഥയായിട്ടാണ് എനിക്ക് അവിടുന്ന് സെക്രട്ടറിയിൽ നിന്ന് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. എനിവേ, എന്താണെങ്കിലും അവിടെ അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അത് എൻ്റെ യാത്ര ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു. കാരണം ഞാൻ നമ്മളെ ഇവിടുന്ന് തൊട്ട് MG യൂണിവേഴ്സിറ്റിയിലോ അല്ലെ കേരള യൂണിവേഴ്സിറ്റിയിലോ പോകുന്നത് പോലെ അല്ലല്ലോ ഇവിടെ നമ്മൾ വിശ്വഭാരതി യൂണിവേഴ്സിറ്റി വരെ പോവുക എന്ന്. വിശ്വഭാരതി യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അറിയാം, നമ്മുടെ ഭാരതത്തിലെ നമ്മുടെ വിശ്വവിഖ്യാതനായിട്ടുള്ള നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർജി, അദ്ദേഹത്തിൻ്റെ ആ പേരിലുള്ള യൂണിവേഴ്സിറ്റി, മീൻസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുദ്ര പതിഞ്ഞ യൂണിവേഴ്സിറ്റിയാണ്. അതിൻ്റെ ജസ്റ്റ് അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ, അവിടുന്ന് അല്പം ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ശാന്തിവനവും രവീന്ദ്രവനവും അല്ലെങ്കിൽ മറ്റുള്ള അദ്ദേഹത്തിൻ്റെ കുടീരങ്ങളും ധാരാളം സംഗതികളൊക്കെ ഉണ്ട്. നമ്മുടെ വിഷയം അതൊന്നുമല്ല. ഞാൻ അവിടേക്ക് പോയത് കൊണ്ട് ഞാൻ കൽക്കത്തയിൽ പോയത് ആ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എനിവേ, അപ്പോൾ ഞാൻ അവിടുന്ന് യാത്ര അങ്ങനെ ആയതുകൊണ്ട് ഞാൻ തിരിച്ച് എനിക്ക് സിയാൽദയിലേക്ക് പോകേണ്ടി വന്നു. സിയാൽദയിലേക്കല്ല, ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് തിരിച്ച് എനിക്ക് റായ്ഗഞ്ചിലേക്കാണ് എനിക്ക് പോകേണ്ടത്. ഞാൻ റായ്ഗഞ്ചിൽ എനിക്ക് ഒന്ന് രണ്ട് അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ റായ്ഗഞ്ചിൽ പോകാതെ നേരെ ഞാൻ പോയത് സിയാൽദയിലേക്കാണ് പോയത്. siyalda കൽക്കത്തയിലെ വളരെ വലിയ വിപുലമായിട്ടുള്ള വലിയ റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഞാൻ പോയത്.
അവിടെ ചെന്നു. കാരണം ഞാൻ തിരിച്ച് എനിക്ക് അവിടുന്ന് ട്രെയിൻ കിട്ടിയത് സിയാൽദയിലേക്കാണ്. സിയാൽദയിൽ വന്നിട്ടാണ് എനിക്ക് വീണ്ടും യാത്ര ചെയ്ത് പോകേണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ സിയാൽദയിലേക്ക് വന്നത്. siyalda വളരെ വലിയ റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം. ഇപ്പോഴും siyalda റെയിൽവേ സ്റ്റേഷൻ്റെ വാതിൽക്കൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ മൂട്ടക്കാർ പോലെ നമ്മുടെ പഴയ അംബാസഡർക്കാരൻ്റെ ചെറിയ ഒരു പത്മിനീൻ്റെ ടൈപ്പുള്ള ചെറിയ ടൈപ്പ് കാറുണ്ടല്ലോ, ധാരാളം നമ്മുടെ മഞ്ഞയും കറുപ്പുമായിട്ടുള്ള ധാരാളം കാറുകൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ വാതിൽക്കൽ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ വളരെയേറെ കൗതുകം തോന്നി. ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടെ വെച്ചിട്ട്. അപ്പോൾ വളരെ തിരക്കാണ്, വളരെ തിക്കും തിരക്കുമാണ്. വളരെ തിരക്കുള്ള ഒരു സമയത്ത് ഞാൻ അവിടെ അകത്ത് കയറി. അവിടെ ധാരാളം കൗണ്ടറുകളുണ്ട്. നമ്മുടെ ഭക്ഷണം കഴിക്കാനുള്ള കൗണ്ടറുകൾ, ചായ കൗണ്ടറുകളൊക്കെ ധാരാളമുണ്ട്. ഞാൻ ഒരിടത്തുനിന്ന് അവിടുന്ന് സിയാൽദയിൽ നിന്ന് ഒരിടത്തുനിന്ന് ഞാൻ ഭക്ഷണത്തിന് ഓർഡർ, നമ്മൾ അവിടുന്ന് കൂപ്പൺ എടുത്തതിന് ശേഷം അകത്ത് കയറി നമുക്ക് കഴിക്കാം. ഞാൻ ആ കൂപ്പൺ എടുക്കാൻ നേരം നിന്നെടുത്ത സമയത്ത് എൻ്റെ പിന്നിൽ ഞാനൊരു വിളി കേട്ടു, ചേട്ടാ ചായ മേടിക്കുകയാണെങ്കിൽ ഒരു രണ്ടെണ്ണം കൂടുതൽ മേടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു, ഇതാരെ കൽക്കട്ടയിലാവുന്ന എൻ്റെ പിന്നിൽ ഒരു സ്ത്രീ പറയുകയാണ്, ചേട്ടാ ചായ മേടിക്കുകയാണെങ്കിൽ രണ്ടെണ്ണം കൂടുതൽ വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ അതാരാണ് മലയാളിയായിട്ടുള്ള ആരാണ്, മലയാളത്തിലാണല്ലോ പറയുന്നത്. അപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നി. ക്യൂരിയോസിറ്റി തോന്നിയപ്പോഴത്തേനും ഒരു രണ്ട് സ്ത്രീകൾ എൻ്റെ പിന്നിൽ നിൽക്കുകയാണ്. അതിൽ ഒരു ആൾക്ക് ഒരു 19 വയസ്സ് കാണും, മറ്റേ ആൾക്കൊരു 25 27 വയസ്സോളം കാണുന്ന ഒരു ചെറിയ യുവതിയും ഒരു വലിയ യുവതിയും, രണ്ട് പെൺകുട്ടികൾ അവിടെ നിൽക്കുകയാണ്. അവർ ചായ മേടിക്കുകയാണെങ്കിൽ രണ്ട് ചായ കൂടുതലും വാങ്ങിച്ചു, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ചപ്പാത്തി കിട്ടിയാൽ നന്നായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു ചായ മതിയോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചോദിച്ചു കേട്ടോ, ചപ്പാത്തി കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചായയും ചപ്പാത്തിയും നമ്മൾ ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തിട്ട് ഞാൻ അവർക്കൂടി ഞാൻ ടോക്കൺ എടുത്തു. ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. രണ്ട് പെണ്ണുങ്ങളാണെന്ന് മാത്രം അറിയാം. കൽക്കത്ത siyalda റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിൽക്കുമ്പോൾ ഒരാൾ നമ്മളോട് വന്നിട്ട്, അങ്ങനെ പൊതുവേ ഒന്നും ഞാനൊന്നും ആർക്കൊന്നും മേടിച്ചു കൊടുക്കാറില്ല. നമ്മൾ തന്നെ കഴിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളതില്ല. പക്ഷേ എന്നാലും വാവിട്ടുള്ള ഭക്ഷണം ചോദിക്കുമ്പോൾ ഒരിക്കലും ഞാൻ ഇല്ല എന്ന് ഞാൻ പറയാറില്ല. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ definitely I will buy for them. ഞാൻ അങ്ങനെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ കൊടുത്തു. ഞാൻ ട്രെയിൽ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം ഈ രണ്ട് പേരെ കണ്ട് എനിക്കെന്തോ ഒരു, നമുക്ക് അവരുടെ നോട്ടത്തിൽ അവരുടെ സംസാരത്തിലൊക്കെ എന്തോ ഒരു ഭാവ വ്യത്യാസം, അവരിങ്ങനെ അടക്കിച്ചിരിക്കുന്നു പറയുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടനിവിടെ, എന്നോട് ചോദിച്ചു, ചേട്ടനിവിടെ എവിടെ വന്നതാണ്, എന്നാണ് കൽക്കട്ടയിൽ? അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ മലയാളിയാണെന്നുള്ള കാര്യം എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചു. അതൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെ കണ്ടുപിടിക്കുന്നത്? എൻ്റെ മുഖത്ത് ഞാൻ മലയാളി എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ബംഗാളി അല്ലെങ്കിൽ ആസാമി അല്ലെങ്കിൽ മദ്രാസിൽ നിന്ന് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? വളരെ സ്പഷ്ടമായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, പറയും. അപ്പം ആ കൊച്ചു പെൺകുട്ടി പറഞ്ഞു, അല്ല ചേട്ടാ, ഞങ്ങൾ പിന്നെ ചേട്ടൻ ഫോൺ വിളിക്കുന്ന അപ്പുറത്ത് കേട്ടായിരുന്നു, അപ്പോൾ ചേട്ടൻ മലയാളത്തിൽ ഫോൺ വിളിച്ചല്ലോ, അപ്പോൾ അത് കേട്ടപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ശരിയാണ്, ഞാൻ ഫോൺ വിളിച്ചിരുന്നു. ഫോൺ വിളിച്ചതിന് ശേഷമാണ് ഞാൻ കൗണ്ടറിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചത് യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഞാൻ ഫോൺ വിളിച്ചത്. ഇന്നത്തെ എൻ്റെ പരിപാടി നടന്നില്ല എന്നുള്ള കാര്യം മറ്റൊരാളെ വിളിച്ചറിയിക്കാൻ ഞാൻ കോട്ടയത്തേക്ക് വിളിച്ചതാണ്. അപ്പോൾ അത് അവർ കേട്ടതാണ്. അപ്പോൾ ഇവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇവരുടെ സ്ലാങ് അവരൊരു തിരുവനന്തപുരം സ്ലാങ്ങിനാണ് ഇവർ സംസാരിക്കുന്നത്, അവർ തിരുവനന്തപുരംകാരാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ തിരുവനന്തപുരത്ത് എവിടെയാണ് എന്ന് ചോദിച്ചു. അതെന്ത്, അതെങ്ങനെ മനസ്സിലായി എന്ന് അവർ, ഞാൻ പറഞ്ഞു ഇങ്ങനെ കേൾക്കുമ്പോൾ അറിയാലോ. അപ്പോൾ പറഞ്ഞു കാട്ടാക്കട. കൊച്ചു പെൺകുട്ടി പറഞ്ഞു കാട്ടാക്കടയാണ് സ്ഥലം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് പേര്?
പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കണ്ണിൽ കണ്ണിൽ നോക്കി പേര് പറയണമെന്നുള്ള കാര്യം. സ്ഥലം കാട്ടാക്കടയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ പേര് പറഞ്ഞതിന് എന്താണ് പ്രശ്നം? അപ്പം പറഞ്ഞു, പേര് സ്മിത എന്നാണ്. കൊച്ചു കുട്ടിയാണ് എന്നോട് പറഞ്ഞു, സ്മിത എന്നാണ് എൻ്റെ പേര്. മറ്റേ മുതിർന്നയാൾ അധികം അങ്ങ് സംസാരിക്കുന്നില്ല, പുള്ളിക്കാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിന്നു. അപ്പം ഇവർ ഭക്ഷണം കഴിക്കുന്നിടയ്ക്ക് ഞാൻ നിങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇവിടെ വന്ന്, ഇവിടെ എന്താണ് പരിപാടി, നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടോ, ഇവിടെ ജോലി ചെയ്യുകയാണ്, എന്താണ് പരിപാടി? അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ സെക്സ് വർക്കേഴ്സാണ് ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അടുത്ത് ചപ്പാത്തിയും ചായയും മേടിച്ചിട്ട് എൻ്റെ ടേബിളിൽ തൊട്ട് മുമ്പിലിട്ട് പറയുകയാണ് ഞങ്ങൾ സെക്സ് വർക്കേഴ്സ്, ഒരു കൂസലും ഇല്ലാത്ത കൂളായിട്ട് പറയുകയാണ്, ഞങ്ങൾ സെക്സ് വർക്കേഴ്സാണ്, ഞങ്ങൾ തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഞങ്ങളുടെ സ്വദേശം, പിന്നെ പേര് സ്മിത എന്നാണ് എന്ന് പറഞ്ഞു ആ കൊച്ചിൻ്റെ. മറ്റേ മൂത്തയാളുടെ പേര് ചോദിച്ചപ്പോൾ യശോദ എന്നാണ് പേര് പറഞ്ഞത്, മൂത്തയാളുടെ യശോദ. രണ്ടുപേരും കാട്ടാക്കട ആ നിവാസികളാണ് രണ്ടുപേരും, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചത്, നിങ്ങൾ അല്ല എനിക്ക് മനസ്സിലായി ചേട്ടന് മനസ്സിലായില്ലേ, ഞങ്ങൾ സെക്സ് വർക്കേഴ്സാണ്, പ്രോസ്റ്റിറ്റ്യൂട്ട്സാണ്, ഞങ്ങൾ വേശ്യകളാണ്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ സെക്സ് വർക്കേഴ്സാണ്, ഞങ്ങൾ പ്രോസ്റ്റിറ്റ്യൂട്ട്സാണ്, ഞങ്ങൾ വേശ്യകളാണ് എന്ന്. എൻ്റെ ലൈഫിൽ ഒരാൾ എൻ്റെ മുന്നിൽ വന്നിട്ട് എന്നോട് ഇങ്ങനെ ഇത്ര പച്ച മലയാളത്തിൽ പച്ചയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത് എൻ്റെ ലൈഫിൽ അങ്ങനെയുള്ള അവസരങ്ങളൊന്നും എനിക്കുണ്ടാകാറില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്നോട് നമ്മളോട് ഒരാൾ ഇങ്ങനെ ഇങ്ങനെ പറയുക എന്ന് പറയുന്നത് നമുക്കൊരു ഉളുപ്പ്, അവർക്ക് ഉളുപ്പില്ലേ, എനിക്കൊരു ഉളുപ്പ് തോന്നി. ഞാൻ പറഞ്ഞു എന്താ അത്, എന്താ അങ്ങനെ? അപ്പം യശോദ പറഞ്ഞു, ഞാൻ പറയാം, ഇവള് സ്മിതയാണ്, ഇവള് ഒരു പ്ലസ് ടുക്കാരനാണ്, ഇവള് പിന്നെ 12ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഒരുത്തനുമായിട്ട് അഫെയറായി, ഇവൾക്ക് വയറ്റിലുണ്ടായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വലിയ പ്രശ്നമായി, ഓടി അവൻ്റെ കൂടെ ഓടിപ്പോകുന്നതാണ്. അവന് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു, ഇവിടുത്തെ ബംഗാളിയായിരുന്നു. ഇവള് ഓർത്ത് ബംഗാളിയൊന്നും അല്ലെന്നാണൊക്കെ ഓർത്തത്, പക്ഷേ അവൻ ബംഗാളിയാണ്. അവൻ്റെ കൂടെ ഇവിടെ വന്നിട്ട് അവൻ ഇവളെ ഇവിടെ തള്ളിയിട്ട് പോയി. ഇവൾക്ക് പിന്നെ ഞാനാണ് പിന്നെ ഇത് കൊടുത്തത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടെ അതിനുള്ള ചില അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങൾ തന്നെയല്ല വേറെ കുറച്ച് പേര് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ചേട്ടാ അത്രയും പറഞ്ഞപ്പോഴത്തേനും ഏകദേശം ഇത്രയും സംസാരം വന്നപ്പോഴത്തേക്കും നമ്മുടെ ചായ കുടിയുടെ ആ ടൈമൊക്കെ ഓവറായി. ചേട്ടാ ചപ്പാത്തിയും ചായയൊക്കെ മേടിച്ചതിന് നന്ദി, ചേട്ടൻ വരുവാണെങ്കിൽ വാ, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്തേക്ക് പോകാം, നമുക്കൊന്ന് ചേട്ടൻ പോരാ, ഞങ്ങളുടെ കൂടെ പോരാ, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെന്താ ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞു, അയ്യേ ഞാൻ യൂണിവേഴ്സിറ്റി ഞാൻ തിരിച്ചു പോവുകയാണ്. അല്ല ചേട്ടൻ എന്നാ വരാൻ ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേട്ടൻ? ചേട്ടൻ വാ ചേട്ടാ. അത്ര ഓപ്പണായിട്ട് കൽക്കട്ട siyalda റെയിൽവേ സ്റ്റേഷനിൽ അവിടെ ധാരാളം കടകളുണ്ട്. അപ്പം ഞാനതിൻ്റെ പിന്നെ വിഷ്വൽസൊക്കെ നമ്മൾ കാണിക്കുവാണെങ്കിൽ അത് ഇതുമായിട്ടൊക്കെ ധാരാളം എൻ്റെ കയ്യിൽ കുറച്ചൊക്കെ ഡിഫറൻസൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനതൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കാണിക്കാതെ. അപ്പോൾ അവരെന്നോട് പറയുകയാണ്, ചേട്ടനെ ചേട്ടൻ നല്ല നല്ല മനുഷ്യനാണ്, സാധാരണ നമ്മളിങ്ങനെ ചായയും ചോദിച്ചാൽ ആരും തരത്തില്ല, ചായ തരുമ്പോഴത്തേനും തുണി പൊക്കി പിടിച്ചിട്ട് ചായ മേടിച്ച് തരുന്ന ആൾക്കാരാണ്. ടു ബി ഫ്രാങ്ക്ലി അവർ പറഞ്ഞത് അങ്ങനെ തന്നെ ഞാൻ പറയും കേട്ടോ. ഞാൻ എന്ത് സെൻസറിങ് ചെയ്യുകയോ കട്ട് ഓഫ് ചെയ്യുകയോ അങ്ങനെയല്ല. ദൈവത്തെ ഓർത്തിട്ട് ഭാവനയിൽ കേൾക്കുന്ന ആൾക്കാർ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇതിനകത്ത് നമ്മളിങ്ങനെ എന്താ പറയുക, സഭ്യതയോടുകൂടി ഇതിൻ്റെ സഭ്യത അല്ലെങ്കിൽ അതിനുള്ള അതിർവരമ്പുകൾ അല്ലെങ്കിൽ സെൻസറിങ് ചെയ്ത് കാര്യങ്ങൾ പറയേണ്ട അങ്ങനെയുള്ള സംഗതികളെല്ലാം നമ്മുടെ രണ്ട് മലയാളി സ്ത്രീകളെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെടുകയാണ്. അവർ siyalda സ്റ്റേഷനിൽ സെക്സ് വർക്ക് പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ട് അവർ ജോലി ചെയ്യുകയാണ്. ഇവിടുന്ന് അതിൽ മൂത്തയാൾ മീൻസ് യശോദ എന്ന് പറഞ്ഞ ആളെക്കുറിച്ച് എനിക്ക് ധാരാളം കൂടുതലൊന്നും അന്നേരം ആ സമയത്ത് എനിക്ക് അറിയാനായിട്ട് സാധിച്ചില്ല. ഇളയ, അതായത് ഈ 19 വയസ്സുള്ള സ്മിത എന്ന് പറഞ്ഞ പെൺകുട്ടി കാട്ടാക്കട അവിടെ സ്കൂളിൽ പഠിക്കുകയായിരുന്നു. പ്ലസ് ടുവിന് പഠിച്ചപ്പോൾ ഒരു ബംഗാളിയുമായിട്ട് അഫെയർ ആയിട്ടുണ്ടായി. അങ്ങനെയായി പ്രഗ്നൻ്റായി വീട്ടിൽ നിന്ന് ഓടിച്ചിട്ട് അയാളുമായി ഒളിച്ചോടി വന്നിട്ട് അവസാനം അതിൻ്റെ ആത്യന്തികമായിട്ട് ഫൈനലിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ അവിടെ siyalda റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് അവിടെ സെക്സ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അത്രയാണ് ആ കുട്ടിയുടെ ജീവിതം. 19 വയസ്സേ ആയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ വളരെ ഇത് ഇവർ പറയുന്നത് വളരെ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ താമസം എങ്ങനെയാണ്, നിങ്ങൾ എവിടെയാണ്, മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേനും അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴത്തേനും ആ കൊച്ച് അങ്ങോട്ട് മാറി നിന്നിട്ട് ആ കൊച്ചിന് ഭയങ്കരമായിരുന്നു. എനിക്ക് അനിയത്തിമാരൊക്കെ ഉള്ളതാണ്, പെങ്ങന്മാർ അറിയാം, 5 പെങ്ങന്മാരാണ് എനിക്കുള്ളത് കേട്ടോ. അപ്പോൾ അവരങ്ങ് എന്താ പറയുക, അങ്ങ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിട്ട് അങ്ങനെ ഒരു പ്രത്യേക രീതിയിലേക്ക് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നും. ആ കൊച്ച് കരയുവാണ്. അവൻ പറഞ്ഞ് എനിക്ക് വേറെ ഇവിടെ അങ്ങ് വന്ന് ഇനി വീട്ടിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല, വീട്ടിലേക്ക് ഇവർ ആ കുട്ടി നാടാർ സമുദായത്തിലാണ്, അപ്പാവും അമ്മായും ഒക്കെ ഉണ്ട്, ചേട്ടനുണ്ട്, അനിയത്തിയുണ്ട്, ചേച്ചിയുണ്ട്, അവരൊക്കെ ജീവിതം പോകും. അവർ മൊത്തമായിട്ട് ഞാൻ എവിടേക്ക് പോയി, ഞാൻ പോയി എൻ്റെ ജീവിതം ഇങ്ങനെ പോയി, എനിക്കിനി കൽക്കട്ടയിൽ നിന്ന് എനിക്ക് വരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഒരു കുട്ടി കൊച്ചു കൊച്ചു കൊച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ പോലെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ചോദിക്കട്ടെ, ഇവിടെ വന്നപ്പോഴത്തേ നിങ്ങൾ പറഞ്ഞല്ലോ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഇവിടെ വന്നാന്നുള്ള കാര്യം. അപ്പോൾ അത് എന്നിട്ടോ അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ആ കൊച്ച് ഭയങ്കര കരച്ചില്ല. അപ്പം യശോദ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ കളഞ്ഞു കൊടുത്തു, ഞങ്ങൾ കളഞ്ഞു, ഞങ്ങളിവിടെ. അപ്പം ചോദിച്ചാൽ ഞങ്ങളിവിടെ കുറച്ച് പേരുണ്ട്, മലയാളികളുണ്ട്, ചെന്നൈക്കാരുണ്ട്, ബാംഗ്ലൂർ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിതാണ് നമ്മുടെ തൊഴിൽ. അപ്പം ഞാൻ ചോദിക്കും, അപ്പം ഞങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ ആയിട്ട് ചുറ്റിപ്പറ്റിയൊക്കെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കൂടുതലൊന്നും പറയാമൊന്നും ഇപ്പോൾ സൗകര്യമൊന്നുമില്ല. ചേട്ടൻ ഞങ്ങൾക്ക് ചപ്പാത്തിയും ചായയൊക്കെ മേടിച്ചു തന്നു. കാര്യം ശരിയാണ്, മലയാളി ആയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ചോദിച്ചാലും അല്ലെങ്കിൽ ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചേനെ. അപ്പോൾ അവർ അന്നേരപ്പോഴാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്ക് അതിനുള്ള പൈസയൊക്കെ ഞങ്ങൾക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾ പിന്നെ മറ്റുള്ളവർ എത്ര പേരുണ്ട്, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, ചേട്ടാ അതൊന്നും നമുക്കിപ്പം പറയാനൊന്നും പറ്റില്ല, ചേട്ടൻ താല്പര്യം ഉണ്ടെങ്കിൽ വാ, ചേട്ടൻ ചപ്പാത്തിയൊക്കെ മേടിച്ചു, ചേട്ടൻ പൈസയൊന്നും തരണ്ട, ഞങ്ങൾ രണ്ടുപേരുണ്ട്, ചേട്ടൻ ഞങ്ങളുടെ പോരെ, സേഫായിട്ടുള്ള പ്ലേസ് ഉണ്ടെന്നൊക്കെ അവരാ കൽക്കട്ട siyalda റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വെച്ചിട്ട് എന്നോട് ഇങ്ങനെ പറയുകയാണ്. അപ്പം ഞാൻ അയ്യോ പെങ്ങളെ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് പിന്നെ ഇങ്ങനെ നിങ്ങളുടെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സങ്കടം തോന്നി. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടേക്കാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നത് എനിക്കിനി ഹൗറയിലേക്ക് പോകണം, പിന്നെ പോകേണ്ട ആവശ്യം. ആ howra ബ്രിഡ്ജിൻ്റെ അടിയിൽ പോവുകയാണോ? ആ വെറുതെ അല്ലടി നമ്മളെ വേണ്ടെന്ന് പറഞ്ഞത്, ഈ ചേട്ടൻ howra ബ്രിഡ്ജിൻ്റെ അടിയിലേക്കാണ് പോകുന്നത്, അവിടെ പിന്നെ കുഴപ്പമില്ലല്ലോ ഈ രീതിയിലേക്ക്. അപ്പം എനിക്കൊരു ക്യൂരിയോസിറ്റി സ്വാഭാവികമായിട്ട് അവിടെ തന്നെ ആ എല്ലാം അറിയാം, എന്നിട്ടൊന്നും അറിയാത്ത പോലെ പറയണ, ആ എല്ലാം അറിയാം, എല്ലാം എന്നാ എന്തിനാ എല്ലാം അറിയുന്നുണ്ട്, അങ്ങനെ പ്രത്യേക രീതിയിലാണല്ലോ അവർ സംസാരിക്കുന്നത്. ഞാൻ അവരുമായിട്ട് സംസാരം, ആ സംസാരം ഞാൻ അവിടെ വെച്ച് നിർത്തിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു നേരെ ജസ്റ്റ് നമ്മൾ ഞാൻ അതിനകത്ത് മുകളിൽ തന്നെ നമുക്ക് AC non AC ഒക്കെ ഇല്ല, നോൺ AC ഇല്ല, AC-യുടെ ഡോർമെട്രി ഉണ്ട്. ഞാനവിടെ പോയി എനിക്ക് അല്പസമയം വിശ്രമിക്കണമായിരുന്നു. എനിക്ക് അവിടെ നിന്ന് തിരിച്ച് വീണ്ടും എനിക്ക് ഹൗറയിലേക്ക് പോയി. ഞാൻ പറഞ്ഞു എനിക്ക് അവിടുന്ന് റായ്ഗഞ്ചിലേക്കാണ് പോകേണ്ടത്. പക്ഷേ മറ്റൊരു കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഹൗറയിലേക്ക് പോകാനായിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ തീരുമാനമെടുക്കുകയാണ്. ഹൗറയിലേക്ക് പോകാൻ ഞാൻ ഓൺ the സ്പോട്ടിൽ തന്നെ തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറഞ്ഞൊരു ഡയലോഗ്, ആ howra ബ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോവുകയാണ്, അല്ല ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം, ഞാൻ ഓൾറെഡി ഹൗറയിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തതാണ്. howra ബ്രിഡ്ജ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ബ്രിഡ്ജാണ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ബ്രിഡ്ജാണ് ഈ howra ബ്രിഡ്ജ് എന്നുള്ള കാര്യം. അപ്പോൾ howra ബ്രിഡ്ജ് കൽക്കത്തയിൽ പോയിട്ട് ഒരാൾ howra ബ്രിഡ്ജ് കാണാണ്ട് മടങ്ങി പോവുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു സംഗതിയാണ്. അതുകൊണ്ട് howra ബ്രിഡ്ജ് കാണുക തീർച്ചയായിട്ടും എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനത് പിന്നീടത്തേക്കാണ് ഹൗറയിലേക്ക് പോകാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ എൻ്റെ ആ പ്ലാൻ അവിടെ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ അവിടെ റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത ട്രെയിൻ കയറി ഞാൻ ഹൗറയിലേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ ടാക്സി പിടിച്ച് ഹൗറയിലേക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ അല്പം ടയേർഡായതുകൊണ്ട് ഞാൻ നേരെ ഡോർമെട്രിയിലേക്ക് പോയിട്ട് ഞാൻ അവിടെ വിശ്രമിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ ഇവർ പറഞ്ഞതുപോലെ തന്നെ എക്സാക്ട്ലി നമ്മൾ ഹൗറയിൽ ചെല്ലുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മളെ നടുക്കുന്ന മറ്റ് പല നമ്മൾ ഒരിക്കലും നമ്മൾ ഇമാജിൻ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് ഹൗറയിൽ നമുക്ക് സംഭവിക്കുന്നത്. എൻ്റെ howra വിശേഷങ്ങൾ അല്ലെങ്കിൽ ഹൗറയിലെ കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും ഈ വീഡിയോ ഓൾറെഡി കുറച്ച് ലെങ്തി ആയി പോയതുകൊണ്ട് ഞാൻ പിന്നീട് നിങ്ങളുമായിട്ട് ഞാൻ ചർച്ച ചെയ്യുന്നതായിരിക്കാം. അതുകൊണ്ട് ഈ കൽക്കത്ത siyalda റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ siyalda റെയിൽവേ സ്റ്റേഷനിൽ ഇന്ത്യയിലെ ഏത് മിക്കവാറുമുള്ള വലിയ ഈ മെട്രോപൊളിറ്റൻ പട്ടണങ്ങളിലെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും അവിടെ കണ്ട പൊതുവായിട്ടൊരു കാഴ്ച, നമ്മുടെ മലയാളികളായിട്ടുള്ള ധാരാളം സ്ത്രീകൾ അവിടെ ഇത്തരത്തിലുള്ള ജോലിയും ഇത്തരത്തിലുള്ള വേലകളുമായിട്ട്, ജോലി അതൊരു പ്രൊഫഷനാണല്ലോ ഇപ്പോൾ. ആ പ്രൊഫഷനുമായിട്ട് മിക്കവാറും ഇപ്പം ബാംഗ്ലൂരാണെങ്കിലും മദ്രാസ് ആണെങ്കിലും മുംബൈ ആണെങ്കിലും പിന്നെ ചെന്നൈ ആണെന്നുണ്ടെങ്കിലും ദില്ലി ആണെന്നുണ്ടെങ്കിലും മറ്റ് പല സ്ഥലങ്ങളിലാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രൊഫഷനുമായിട്ട് പോകുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള വിവരങ്ങൾ ഞാൻ പിന്നീട് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇപ്പോൾ നിർത്തുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Thank you all.